കേരളവിഷന്റെയും കെവിഎച്ച് ഗ്രൂപ്പിന്റെയും നേതൃത്വത്തിൽ സർക്കാർ ആശുപത്രികളിലെ നവജാത ശിശുക്കൾക്ക് ആദ്യ സമ്മാനമായി ബേബി കിറ്റുകൾ നൽകുന്ന എന്റെ കണ്മണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിയുടെ രണ്ടാം ഘട്ട വിതരണോദ്ഘാടനം എറണാകുളത്ത് നടന്നു. ജനറൽ ആശുപത്രിയിൽ നടന്ന പരിപാടി DMO doctor Sakeena ഉദ്ഘാടനം ചെയ്തു.
എറണാകുളം ജനറൽ ആശുപത്രിയിലെ നവജാത ശിശുക്കൾക്കാണ് എന്റെ കണ്മണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിയുടെ രണ്ടാം ഘട്ട വിതരണോദ്ഘാടന ചടങ്ങിൽ ബേബി കിറ്റുകൾ സമ്മാനമായി നൽകിയത്. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷഹീർ ഷാ കിറ്റുകൾ സമ്മാനിച്ചു. കുരുന്നുകൾക്ക് ആദ്യ സമ്മാനം നൽകുന്ന ഈ പരിപാടി അനുപമമാണെന്ന് ഉദ്ഘാടനം നിർവഹിച്ച DMO doctor Sakeena പറഞ്ഞു.
ഈ ഹോസ്പിറ്റലിൽ ജനിച്ചിട്ടുള്ള 50ഓളം കുഞ്ഞുങ്ങൾക്ക് ന്യൂ ബോൺ കിറ്റ് നൽകിയിട്ടുള്ള യെല്ലോ ക്ലൗഡ്സ് എന്ന സംഘടനയ്ക്കും അതുപോലെ തന്നെ കേരള വിഷന്റെ എന്റെ കൺമണിക്ക് എന്ന പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് കിറ്റുകൾ സ്പോൺസർ ചെയ്ത യെല്ലോ ക്ലൗഡ് ചെയർമാൻ എം ശിവപ്രസാദും ഡയറക്ടർ അനിതാ പ്രസാദും പറഞ്ഞു.
കേരളത്തിലെ 88 ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ആരോഗ്യവകുപ്പിന്റെ സമ്മതത്തോടു കൂടി അവർക്കൊരു ആദ്യ സമ്മാനം, അവരുടെ ആദ്യ സമ്മാനം കൊടുക്കുന്ന ഒരു ചടങ്ങാണ് എന്റെ കൺമണിക്ക് എന്ന പ്രോഗ്രാം. അതിൽ യെല്ലോ ക്ലൗഡിന്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സമ്മാനം നൽകാനൊരു അവസരമുണ്ടായതിന് നന്ദിയുണ്ട്. കേരള വിഷനോട് നന്ദി പറയുന്നു.
പദ്ധതിക്ക് തുടക്കം കുറിച്ച കേരള വിഷന് എറണാകുളം ജനറൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സഹീർ ഷാ ആശംസ അർപ്പിച്ചു.
ഒരുപാട് സന്തോഷം. ഇവിടെ ഓരോ ജന്മങ്ങളും ആദരിക്കപ്പെടുകയാണ്. ഈ പിറവിയെടുക്കുന്ന ഓരോ കുഞ്ഞുങ്ങളും ഏറ്റവും വിശിഷ്ടമായ വ്യക്തിത്വങ്ങളായി കണക്കാക്കി അവരുടെ ജീവിത ചക്രത്തിൽ ആദ്യ സമ്മാനം നൽകാൻ മുന്നോട്ട് വന്ന കേരള വിഷനും അതിനെ സപ്പോർട്ട് ചെയ്ത എല്ലാ ക്ലൗഡ്സിനും എല്ലാവിധ ആശംസകളും.
കേരള വിഷൻ MD Prajeesh Achandi സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ Kerala vision channel chairman Sibi PS, Kerala vision channel ഡയറക്ടർമാരായ ഷുക്കൂർ കോളിക്കര, AC Nisar Babu, PS Rajneesh എന്നിവർ പങ്കെടുത്തു. Kerala vision news, Kochi.